ഹായ്, നമസ്കാരം, welcome back. GSTക്കകത്ത് പുതിയ ഒരു റിട്ടേൺ വന്നിട്ടുണ്ട്. GSTR 1A എന്നാണ് പുതിയ റിട്ടേണിന്റെ പേര്. പല ആളുകളും ഈ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഫയലിംഗ് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു പുതിയ റിട്ടേൺ കാണുന്നു, അതെന്താണ് എന്ന് ചോദിച്ച് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അതിനൊരു ക്ലാരിഫിക്കേഷൻ എന്നുള്ള രൂപത്തിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ GST അതുപോലെ അക്കൗണ്ട്സ് റിലേറ്റഡ് ആയിട്ടുള്ള പുതിയ അറിവുകൾക്കും അപ്ഡേറ്റുകൾക്കും വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യാവുന്നതാണ്. GSTR 1A നിലവിൽ നമുക്കറിയാം, നമ്മൾ ഫയൽ ചെയ്യുന്ന റിട്ടേണുകൾ എന്ന് പറയുന്നത് GSTR 1 ഉണ്ട് അല്ലെ? ഒന്നാമത്തെ റിട്ടേൺ എന്ന് പറയുന്നത് GSTR 1 ആണ്. അതിനകത്ത് 11-ാം തീയതിക്കുള്ളിലായിട്ട് നമ്മൾ നമ്മുടെ സെയിൽസുകളെല്ലാം കാണിക്കും. അതിനുശേഷം 2Aക്കകത്ത് പർച്ചേസ് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ 14-ാം തീയതിക്ക് ശേഷം നമുക്ക് GSTR 2B എന്ന് പറയുന്ന ITC statement ലഭിക്കും. അതുപോലെ ഏറ്റവും അവസാനത്തെ GST payment ചെയ്യാനുള്ള റിട്ടേൺ ആയിട്ടുള്ള GSTR 3B നമ്മൾ 20-ാം തീയതിക്കുള്ളിലായിട്ടും ഫയൽ ചെയ്യും. ഈ ആദ്യ റിട്ടേൺ GSTR 1-നകത്ത് നമ്മൾ സെയിൽസ് കാണിച്ച് പിന്നീട് അടുത്ത റിട്ടേൺ ആയിട്ടുള്ള 3Bയിലേക്ക് 20-ാം തീയതിയാണ് പോകുന്നത്. അപ്പോ നിലവിൽ നിങ്ങൾക്ക് GSTയുടെ സിസ്റ്റം അറിയാം. നിങ്ങൾ GSTR 1-നകത്ത് നിങ്ങൾ നടത്തിയിട്ടുള്ള സെയിൽസ് എല്ലാം ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ അടുത്തുനിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള കസ്റ്റമേഴ്സ് അഥവാ റെസിപ്പിയൻസ് ആരാണോ അവരുടെ 2Bക്കകത്ത് ഇത് റിഫ്ലക്ട് ചെയ്യുകയാണ് ചെയ്യുക. നിങ്ങൾ ഫയൽ ചെയ്യുന്നതാണ് അവരുടെ 2Bക്കകത്ത് വരിക. അതാണ് അവർക്ക് ITC എടുക്കാനും പറ്റുക. അതുപോലെ നമ്മൾ ഈ ഫയൽ ചെയ്യുന്നത് തന്നെയാണ് നമ്മുടെ 3Bക്കകത്തും വരുന്നത് അല്ലെ? അപ്പോ നമ്മൾ ഫയൽ ചെയ്യുന്ന GSTR 1-ൽ അഥവാ നമ്മുടെ സെയിൽസ് റിട്ടേണിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നു കഴിഞ്ഞാൽ, ഇപ്പോ 1000 രൂപയുടെ ഒരു സെയിൽ നിങ്ങൾ എന്റർ ചെയ്യുന്ന സമയത്ത് ഒരു സീറോ കൂടിപ്പോയി എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു സീറോ കുറഞ്ഞു പോയി, സ്വാഭാവികമായിട്ടും വലിയൊരു തെറ്റാണ് അല്ലെ? അങ്ങനെ എന്തെങ്കിലും തെറ്റുകൾ വന്നു കഴിഞ്ഞാൽ, അതുപോലെ ഏതെങ്കിലും ഒരു ഇൻവോയ്സുകൾ നമ്മൾ ഫയൽ ചെയ്യാൻ വിട്ടുപോയി കഴിഞ്ഞാലൊക്കെ ആ തെറ്റുകൾ നമ്മുടെ റെസിപ്പിയന്റിന്റെ 2Bയിലേക്കും നമ്മുടെ 3Bയിലേക്കും ഓട്ടോമാറ്റിക്കലി വരും. അപ്പൊ നമ്മൾ 3Bക്കകത്ത് ആക്ച്വൽ സെയിൽ കാണിക്കുമ്പോൾ ഈ 1ഉം 3Bയും തമ്മിൽ ഡിഫറൻസ് വരികയും ചെയ്യും. പിന്നീട് നിലവിൽ നമുക്കിത് തിരുത്താനുള്ള അവസരമുള്ളത് അടുത്ത മാസത്തെ GSTR 1 file ചെയ്യുന്ന സമയത്ത് അമെൻഡ് ചെയ്യുക എന്നുള്ള ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം എന്നുള്ള രൂപത്തിലാണ് GSTR 1A എന്ന് പറയുന്ന സിസ്റ്റം GST പോർട്ടലിനകത്ത് പുതുതായിട്ട് വന്നിട്ടുള്ളത്. GSTR 1A എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ GSTR 1-നകത്ത് നിങ്ങൾക്ക് തെറ്റ് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബില്ലുകൾ നിങ്ങൾ എന്റർ ചെയ്യാൻ വിട്ടുപോയി കഴിഞ്ഞാൽ, നിങ്ങളത് 3B file ചെയ്യുന്ന 20-ാം തീയതിക്കുള്ളിലായിട്ട് കണ്ടെത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഈ GSTR 1A-കകത്ത് കയറിയിട്ട് ഈ തെറ്റ് തിരുത്താൻ വേണ്ടി പറ്റും. ഈ തെറ്റ് തിരുത്താം, അല്ലെങ്കിൽ വിട്ടുപോയിട്ടുള്ള ഡോക്യുമെന്റുകൾ ആഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ ഈ തെറ്റ് തിരുത്തിയിട്ടുള്ള ഡാറ്റയായിരിക്കും നിങ്ങളുടെ 3Bയിലും അതുപോലെ റെസിപ്പിയന്റിന്റെ 2B റിഫ്ലക്ട് ചെയ്യുക. അപ്പൊ ഈ ഒരു ഓപ്ഷന് വേണ്ടിയിട്ടാണ് GSTR 1A എന്ന് പറയുന്ന സിസ്റ്റം GST കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ജസ്റ്റ് ഒരു എക്സാമ്പിൾ നോക്കാം. ഇവിടെ നിങ്ങൾക്കൊന്ന് ആദ്യം ഒന്ന് പോസ് ചെയ്ത് വായിച്ചു നോക്കാവുന്നതാണ്. സ്ക്രീനകത്ത് കാണുന്ന ഈ ഒരു പോയിന്റ് മുഴുവനായിട്ടൊന്ന് വായിച്ചു നോക്കാവുന്നതാണ് കേട്ടോ. എ എന്ന് പറയുന്ന ഒരാൾ, സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ ആണ്. എ എന്ന് പറയുന്ന ഒരാള് ബി എന്ന് പറയുന്ന മറ്റൊരാൾക്ക് ഒരു 100 പേന, ഒരു പേനക്ക് 5 രൂപ വെച്ച് 100 പേനക്ക് 500 രൂപ. ചുരുക്കി പറഞ്ഞാൽ എ എന്ന് പറയുന്ന ആള് ബി എന്ന് പറയുന്ന ആൾക്ക് 500 രൂപയുടെ സെയിൽ നടത്തുന്നു. സ്വാഭാവികമായിട്ടും എ ആളുടെ GSTR 1 file ചെയ്യുന്ന സമയത്ത് ഇത് GST-ക്കകത്ത് കാണിക്കും അല്ലെ? അപ്പൊ എ ഇത് ഫയൽ ചെയ്ത സമയത്ത് മിസ്റ്റേക്ക് സംഭവിച്ചു. ആള് 50 രൂപ എന്നാണ് ഫയൽ ചെയ്തത്. 500 എന്ന് എൻ്റർ ചെയ്യുന്നതിന് പകരം ചെയ്ത സമയത്ത് തെറ്റ് വന്നു, 50 എന്നാണ് എൻ്റർ ചെയ്തത്. സ്വാഭാവികമായിട്ടും ഈ എമൗണ്ട് തന്നെയാണ് ഇയാളുടെ റെസിപ്പിയന്റ് ആയിട്ടുള്ള ബിയുടെ GSTR 2Bയിലും വരിക അല്ലെ? അപ്പൊ GSTR 1 file ചെയ്തതിനു ശേഷം എ ഈ മിസ്റ്റേക്ക് കണ്ടെത്തി കഴിഞ്ഞാൽ ആൾക്ക് എന്ത് ചെയ്യാം? GSTR 1A എന്ന് പറയുന്ന റിട്ടേണിനകത്ത് കയറിയിട്ട് 50 എന്നുള്ളത് മാറ്റി 500 എന്നുള്ള ആക്ച്വൽ എമൗണ്ട് ഫയൽ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ ഈ 500 എന്നുള്ള ആക്ച്വൽ എമൗണ്ട് ഇയാൾ ഈ അമെൻഡ് ചെയ്തിട്ടുള്ള ഡാറ്റ ആയിരിക്കും ആളുടെ 3Bക്കകത്തും അതുപോലെ റെസിപ്പിയന്റിന്റെ 2Bക്കകത്തും റിഫ്ലക്ട് ചെയ്യുക. അപ്പൊ ഇങ്ങനെയുള്ള തെറ്റുകൾ തിരുത്താൻ വേണ്ടിയാണ് GSTR 1A എന്ന് പറയുന്ന ഓപ്ഷൻ തന്നിട്ടുള്ളത്. നമുക്കിതിന്റെ നോട്ടിഫിക്കേഷന്റെ കൂടെ GST department പറഞ്ഞിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് ആണ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നത്. നമ്മളിപ്പോ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്, ഒന്ന് വായിച്ചു നോക്കാവുന്നതാണ് കേട്ടോ. ഇതിനകത്ത് പുതുതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ആണ് ഈ നാലാമത് കാണുന്ന point. Amendment of a document which is related to change of recipient GSTIN shall not be allowed in GSTR 1A. അതായത് നമുക്ക് വേറെ എന്ത് തെറ്റുകൾ വേണമെങ്കിലും തിരുത്താം, പക്ഷേ റെസിപ്പിയന്റിന്റെ GST number മാത്രം GSTR 1A തിരുത്താൻ വേണ്ടി സാധിക്കില്ല. അപ്പൊ റെസിപ്പിയന്റ് GST number ആണ് തെറ്റ് വന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? സ്വാഭാവികമായിട്ടും ഇത്രയും കാലം ചെയ്ത പോലെ തന്നെ അടുത്ത മാസത്തെ ഫയലിംഗിൽ വരെ അമെന്റ്മെന്റ് ചെയ്യാൻ വേണ്ടി കാത്തു നിൽക്കേണ്ടതായിട്ട് വരും. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ്, GSTR 2B generate ആയതിനു ശേഷമാണ് നിങ്ങൾ തെറ്റ് കണ്ടെത്തുന്നത്, എന്നിട്ട് തെറ്റ് GSTR 1A തിരുത്തുന്നത് എന്നുണ്ടെങ്കിൽ ആ എമൗണ്ടും ഈ തിരുത്തിയ എമൗണ്ടും അടുത്ത മാസത്തെ 2Bക്കകത്ത് മാത്രമേ ജനറേറ്റ് ചെയ്യുകയുള്ളൂ. നിങ്ങൾക്ക് GST department തന്നെ നോട്ടിഫിക്കേഷനകത്ത് കൊടുത്തിട്ടുള്ള ഈ ഒരു സർക്കുലറിനകത്ത് കൊടുത്തിട്ടുള്ള ഒരു എക്സാമ്പിൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. A supplier issues two invoice, invoice 1 and invoice 2. ഒരു സപ്ലയർ 2023 ജനുവരിയിൽ invoice 1 and invoice 2 രണ്ട് ഇൻവോയ്സുകൾ ഇഷ്യൂ ചെയ്തു. അതിൽ ഇൻവോയ്സ് 1 ആള് സ്വാഭാവികമായിട്ടും ജനുവരിയിലെ ഫയലിംഗ് നമ്മൾ ചെയ്യുക ഫെബ്രുവരിയിലാണ് അല്ലെ?
ഫെബ്രുവരി 8-ാം തീയതിക്കുള്ളിലായിട്ട് ആള് ഇൻവോയ്സ് 1 ഫയൽ ചെയ്തു. പക്ഷേ ഇൻവോയ്സ് 2 ആള് ഫയൽ ചെയ്യാൻ വേണ്ടി വിട്ടുപോയി. GSTR 1-ന് ശേഷം ആളത് തിരിച്ചറിഞ്ഞു. എന്നിട്ട് ആള് GSTR 1A-കകത്ത് പോയിട്ട് 15-ാം തീയതിയാണ് ഈ ഇൻവോയ്സ് നമ്പർ 2 അപ്ലോഡ് ചെയ്തത്. അപ്പൊ രണ്ട് ഇൻവോയ്സ് ഉണ്ട്, 1ഉം 2ഉം. ഇൻവോയ്സ് നമ്പർ 1 ആള് കൃത്യമായിട്ട് 11-ാം തീയതിക്കുള്ളിൽ ഫയൽ ചെയ്തു. പക്ഷെ 2 ഫയൽ ചെയ്യാൻ വിട്ടുപോയി. അതത് പിന്നെ കണ്ടെത്തുന്നു. എന്നിട്ട് 15-ാം തീയതി പോയിട്ട് GSTR 1A വഴി അമെൻഡ് ചെയ്തിട്ട് അത് അപ്ലോഡ് ചെയ്യുന്നു. ഇവിടെ നിങ്ങൾക്കറിയാം, നമുക്ക് GSTR 2B generate ആകുന്ന ഡേറ്റ് എന്ന് പറയുന്നത് 14-ാം തീയതിയാണ് അല്ലെ? ജനുവരിയിലെ ഫയലിംഗ് ആണെങ്കിൽ ഫെബ്രുവരി 14-നാണ് നമുക്ക് 2B reflect ചെയ്യുക. ഇവിടെ ഈ 2B reflect ചെയ്യുന്ന ഡേറ്റിന് ശേഷമാണ് ആള് രണ്ടാമത്തെ ഇൻവോയ്സ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ ഇൻവോയ്സ് റെസിപ്പിയന്റിന്റെ 2Bക്കകത്ത് അടുത്ത മാസം അഥവാ മാർച്ചിലെ 2Bയിൽ മാത്രമേ റിഫ്ലക്ട് ചെയ്യുകയുള്ളൂ. അതുപോലെ തന്നെയുള്ള ഒരു എക്സാമ്പിൾ കൂടി എടുക്കാം, പെട്ടെന്ന് മനസ്സിലാകും. സെയിം എക്സാമ്പിൾ, ജനുവരി 2023 ഒരു സപ്ലയർ എന്ത് ചെയ്യുന്നു? രണ്ട് ഇൻവോയ്സ് സെയിൽ ചെയ്യുന്നു, കച്ചവടം നടത്തുന്നുണ്ട്, രണ്ട് ഇൻവോയ്സ് ഇഷ്യൂ ചെയ്യുന്നുണ്ട്. Invoice number 3 and invoice number 4. സ്വാഭാവികമായിട്ടും അടുത്ത മാസം 11-ാം തീയതിക്കുള്ളിൽ GSTR 1 file ചെയ്യണം. പക്ഷേ ആള് 11-ാം തീയതിക്കുള്ളിൽ ഫയൽ ചെയ്യാൻ വിട്ടുപോയി. എന്നിട്ട് ഇൻവോയ്സ് നമ്പർ 3 15-ാം തീയതി അപ്ലോഡ് ചെയ്തു. ഇൻവോയ്സ് നമ്പർ 4 16-ാം തീയതിയും അപ്ലോഡ് ചെയ്തു. രണ്ടും GSTR 1A വഴിയാണ് അപ്ലോഡ് ചെയ്തത്. സ്വാഭാവികമായിട്ടും മുകളിൽ പറഞ്ഞ പോലെ തന്നെ 14th മാർച്ചിനാണ് നമുക്ക്, സോറി, 14th ഫെബ്രുവരിക്കാണ് GSTR 2B reflect ചെയ്യുക അല്ലെ? അതിനുശേഷമാണ് ഇയാൾ അപ്ലോഡ് ചെയ്തത് എന്നുള്ളത് കൊണ്ട് അടുത്ത മാസം അഥവാ മാർച്ച് മാസത്തെ 2Bയിൽ മാത്രമേ ഈ ഒരു എമൗണ്ടുകൾ റിഫ്ലക്ട് ചെയ്യുകയുള്ളൂ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ GSTR 1ഉം 3Bക്കും ഇടയിലുള്ള പീരീഡിലാണ് നമുക്ക് തെറ്റ് തിരുത്താൻ GSTR 1 ഉപയോഗിക്കാൻ സാധിക്കുക. എന്നിരുന്നാൽ പോലും GSTR 2B generate ആയതിനു ശേഷമാണ് നമ്മൾ GSTR 1 through amend ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പോർട്ടലിനകത്ത് അല്ലെങ്കിൽ നമ്മുടെ റെസിപ്പിയന്റിന്റെ പോർട്ടലിനകത്ത് അടുത്ത മാസം മാത്രമേ റിഫ്ലക്ട് ചെയ്യുകയുള്ളൂ. ഇതിന്റെ ഫയലിംഗ് ഒന്നും അങ്ങനെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനില്ല. വണ്ണിനകത്തുള്ള സെയിം കാര്യങ്ങൾ തന്നെയാണ് 1Aക്കകത്തും വരുന്നത് കേട്ടോ. അപ്പൊ ജസ്റ്റ് ഒന്ന് ഓടിച്ചു വിട്ട് നോക്കുക, എന്തെല്ലാം കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കുക. GST related ആയിട്ടുള്ള എന്തെങ്കിലും ഡൗട്ടുകളോ സംശയങ്ങളോ നിങ്ങൾക്ക് ഹെൽപ്പുകൾ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് താഴെ കൊടുത്തിട്ടുള്ള നമ്മുടെ മെസ്സേജ് ഓപ്ഷൻസുമായി വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. നമുക്ക് നമ്മുടെ GST course നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, GSTക്കകത്ത് പ്രൊഫഷണൽ ലെവലിലേക്ക് എത്താൻ താല്പര്യമുണ്ടെങ്കിലും ആ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.